April 13 വിശുദ്ധ മാർട്ടിൻ ഒന്നാമൻ മാർപ്പാപ്പ. 7-ാം നൂറ്റാണ്ടിൽ റോം ആസ്ഥാനമാക്കിയുള്ള പാശ്ചാത്യ സഭയും കോൺസ്റ്റാന്റിനോപ്പിൾ ആസ്ഥാനമാക്കിയുള്ള പൗരസ്ത്യ സഭയും തമ്മിൽ രാഷ്ട്രീയവും ദൈവശാസ്ത്രപരവുമായ കാര്യങ്ങളിൽ വലിയ ഭിന്നത നിലനിന്നിരുന്നു. ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയും അതിൻ്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസും തിരുസഭയ്ക്ക് മേൽ അക്കാലത്ത് വലിയ അധികാരം പ്രയോഗിച്ചിരുന്നു. സഭയിലെ പല തെറ്റായ പഠിപ്പിക്കലുകളെയും ചക്രവർത്തിമാർ അംഗീകരിച്ചിരുന്നതുകൊണ്ട് ശരിയായ പഠിപ്പിക്കലുകളെ കാത്തുസൂക്ഷിക്കാൻ സഭാ നേതൃത്വം വളരെ കഷ്ടപ്പെട്ടിരുന്നു. മാർപ്പാപ്പമാരായി തിരഞ്ഞെടുക്കപ്പെടുന്നവർ അധികാരമേൽക്കും മുമ്പ് ചക്രവർത്തിയുടെ അംഗീകാരം നേടണം എന്ന വ്യവസ്ഥയും അന്ന് നിലനിന്നിരുന്നു. ഈ കാലഘട്ടത്തിൽ സത്യവിശ്വാസം കാത്തുസൂക്ഷിച്ചതിൻ്റെ പേരിൽ ചക്രവർത്തിയുടെ ശത്രുത സമ്പാദിക്കുകയും രക്തസാക്ഷിയായി മരിക്കുകയും ചെയ്ത വിശുദ്ധനാണ് വിശുദ്ധ മാർട്ടിൻ ഒന്നാമൻ മാർപ്പാപ്പ. തിരുസഭയുടെ 74-ാമത്തെ മാർപ്പാപ്പ ആയിരുന്ന അദ്ദേഹം ക്രിസ്തുവർഷം 649 മുതൽ 655 വരെ ആ സ്ഥാനം വഹിച്ചു. റോമിൽ നിന്ന് 100 മൈൽ അകലെയുള്ള ഒരു ചെറിയ പട്ടണത്തിലാണ് മാർട്ടിൻ ജനിച്ചത്. ഒരു വൈദികനായ അദ്ദേഹം രണ്ട് മാർപ്പാപ്പമാരുടെ കീഴിൽ പ്രധാന പദവികളിൽ ജോലി ചെയ്തു. ജോൺ നാലാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ഡാൽമേഷ്യ, ഇസ്ട്രിയ എന്നിവിടങ്ങളിലേക്ക് അയച്ചു. അവിടെ യുദ്ധത്തിൽ കഷ്ടതയനുഭവിക്കുന്നവരെ അദ്ദേഹം സഹായിച്ചു. ജോൺ നാലാമന് ശേഷം മാർപ്പാപ്പയായ തിയോഡോർ ഒന്നാമൻ മാർപ്പാപ്പ മാർട്ടിനെ കോൺസ്റ്റാന്റിനോപ്പിളിലെ പേപ്പൽ പ്രതിനിധിയായി നിയമിച്ചു. മാർപ്പാപ്പായുടെ പ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ചക്രവർത്തിയുമായും കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസുമായും വളരെ അടുത്ത ബന്ധം പുലർത്തി. യേശുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വലിയ ചർച്ചകളും ഭിന്നതകളും ആ സമയത്ത് ഉയർന്നു വന്നു. യേശുവിൽ മനുഷ്യ സ്വഭാവം മാത്രമേ ഉള്ളൂ എന്ന് പൗരസ്ത്യ സഭ പഠിപ്പിച്ചപ്പോൾ അത് യേശുവിൽ ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവുമുണ്ട് എന്ന പാശ്ചാത്യ സഭയുടെ പാരമ്പര്യ വിശ്വാസത്തിന് എതിരായി. ഏക സ്വഭാവത്തെ അംഗീകരിച്ച കോൺസ്റ്റൻസ് രണ്ടാമൻ ചക്രവർത്തി ഭിന്നത അവസാനിപ്പിക്കുവാനായി രണ്ട് വിശ്വാസത്തിൻ്റെയും ഇടയിലുള്ള ഒരു വിശ്വാസരേഖ തയ്യാറാക്കുകയും അവരവർക്ക് ഇഷ്ടമുള്ളത് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായിരുന്ന പോൾ രണ്ടാമൻ ആദ്യം പാരമ്പര്യ വിശ്വാസത്തെ മുറുകെ പിടിച്ചെങ്കിലും പിന്നീട് ചക്രവർത്തിയുടെ പക്ഷത്തേക്ക് മാറി. എന്നാൽ മാർട്ടിൻ പാരമ്പര്യ വിശ്വാസത്തിൽ നിന്ന് മാറിയില്ല. 649-ൽ തിയോഡോർ ഒന്നാമൻ മാർപ്പാപ്പ മരിച്ചപ്പോൾ മാർട്ടിൻ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി. എന്നാൽ ബൈസന്റൈൻ ചക്രവർത്തിയുടെ അംഗീകാരം നേടാതെ മാർട്ടിൻ ഒന്നാമൻ മാർപ്പാപ്പ തൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇത് കോൺസ്റ്റൻസ് രണ്ടാമൻ ചക്രവർത്തിയെ കോപിഷ്ഠനാക്കിയെങ്കിലും ഉടനെ അദ്ദേഹം ഒന്നും ചെയ്തില്ല.
സഭയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാനായിരുന്ന മാർട്ടിൻ മാർപ്പാപ്പ 649 തന്നെ ലാറ്ററൽ കൗൺസിൽ വിളിച്ചുകൂട്ടി. ചക്രവർത്തിയും പൗരസ്ത്യ സഭയിലെ ചില ബിഷപ്പുമാരും വിട്ടുനിന്നെങ്കിലും ഈ കൗൺസിലിൽ 105 മെത്രാന്മാർ പങ്കെടുത്തു. ഏക സ്വഭാവവാദത്തെയും ചക്രവർത്തിയുടെ വിശ്വാസരേഖയെയും മറ്റുള്ള തെറ്റായ വിശ്വാസ പഠനങ്ങളെയും ലാറ്ററൽ കൗൺസിൽ ശപിച്ചു തള്ളി. തുടർന്ന് കൗൺസിലിൻ്റെ തീരുമാനങ്ങളും പഠനങ്ങളും പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ പ്രചരിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ മാർപ്പാപ്പ ആരംഭിച്ചു. താമസിയാതെ തന്നെ ചക്രവർത്തി മാർപ്പാപ്പായെ അറസ്റ്റ് ചെയ്യാനും വധിക്കുവാനുമുള്ള നടപടികൾ ആരംഭിച്ചു. പ്രശ്നങ്ങളുണ്ടാക്കുവാൻ ചക്രവർത്തി ഒരു ബിഷപ്പിനെ അയച്ചുവെങ്കിലും അത് പരാജയപ്പെട്ടു. മാർപ്പാപ്പായെ വധിക്കാൻ ബിഷപ്പ് ഒരു പട്ടാളക്കാരനെ നിയോഗിച്ചെങ്കിലും പട്ടാളക്കാരൻ അന്ധനായിത്തീരുകയും തുടർന്ന് ബിഷപ്പ് മാനസാന്തരപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ വലിയ ഒരു ഗണം പട്ടാളക്കാരെ അയക്കുകയും മാർപ്പാപ്പായെ അറസ്റ്റ് ചെയ്ത് കോൺസ്റ്റാന്റിനോപ്പിളിൽ എത്തിക്കുകയും ചെയ്തു. 3 മാസത്തെ കപ്പൽ യാത്രയും പീഡനങ്ങളും പട്ടിണിയും മാർപ്പാപ്പയുടെ ആരോഗ്യം മോശമാക്കി. കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കീസായ പോൾ രണ്ടാമൻ ഇടപെട്ടതുകൊണ്ട് മാർപ്പാപ്പായെ മരണത്തിന് വിധിക്കാതെ ക്രിമിയയിലേക്ക് നാടുകടത്തി. തുടർന്നുള്ള 3 മാസത്തെ ജയിൽവാസവും നാടുകടത്തപ്പെട്ടുള്ള ജീവിതവും അദ്ദേഹത്തിന് നൽകിയത് ശാരീരിക മാനസിക പീഡനങ്ങളും പട്ടിണിയുമാണ്. മാർട്ടിൻ ഒന്നാമൻ പാപ്പ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ ചക്രവർത്തി കൽപ്പന നൽകി. റോമൻ സഭ ചക്രവർത്തിയെ അനുസരിക്കുകയും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുകയും ചെയ്തത് മാർട്ടിൻ പാപ്പായെ ദുഃഖത്തിലാഴ്ത്തി. മറ്റെല്ലാ വേദനയേക്കാൾ അദ്ദേഹത്തെ കഠിനമായി ദുഃഖിപ്പിച്ചത് സഭാ നേതൃത്വം തന്നെ തള്ളിക്കളഞ്ഞതാണ്. നിരന്തരമായ ശാരീരിക മാനസിക പീഡനങ്ങളും പട്ടിണിയും അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചു. അതുകൊണ്ട് മാർട്ടിൻ ഒന്നാമൻ മാർപ്പാപ്പായെ സഭ ഒരു രക്തസാക്ഷിയായി കണക്കാക്കുന്നു. 655 സെപ്റ്റംബർ 16-ന് സ്വർഗത്തിലേക്ക് യാത്രയായ മാർട്ടിൻ ഒന്നാമൻ പാപ്പായാണ് രക്തസാക്ഷിയായി മരിച്ച അവസാനത്തെ മാർപ്പാപ്പ.